ബാബുവാണ്, ഇടവേള ബാബു ഉണ്ടാവില്ല. എന്നെ ഇടവേള എന്ന സിനിമയിലേക്ക് ശ്രീ പത്മരാജൻ, അന്തരിച്ച പത്മരാജൻ തിരക്കഥ എഴുതി, കഥ തിരക്കഥ എഴുതിയ ശ്രീ മോഹൻ സംവിധാനം ചെയ്ത ഇടവേള എന്ന ചിത്രത്തിൻ്റെ പണിപ്പുരയിൽ ഒരു തലതെറിച്ച പയ്യൻ ആ ക്യാരക്ടർ ചെയ്യണം എന്ന് പത്മരാജൻ സാർ ആവശ്യപ്പെട്ടപ്പോൾ ഇന്നസെൻ്റ് ഏട്ടൻ പെട്ടെന്ന് എൻ്റെ മുഖമാണ് ഓർമ്മ വന്നത്. അങ്ങനെയാണ് ഞാൻ സിനിമയിലേക്ക് വരുന്നത്. പിന്നീട് അവിടെ നിന്ന് തുടങ്ങിയ ബന്ധം ഒരുപക്ഷെ ഈ സംഘടനാപരമായിട്ട് ഞങ്ങൾ ബന്ധപ്പെടുമ്പോൾ എപ്പോഴും നല്ല കാര്യങ്ങളല്ല കേൾക്കുക, ഒരു താങ്ക്ലെസ് ജോബാണ്. എപ്പോഴും പരാതികളും പരിഭവങ്ങളും കുറ്റങ്ങളുമാണ് കേൾക്കുക. പക്ഷേ ആരെന്ത് കുറ്റം ഇന്നസെൻ്റ് ഏട്ടനടുത്ത് ചെന്ന് പറഞ്ഞാലും അപ്പം തന്നെ എന്നെ വിളിച്ച് പറയും, ഡാ നിന്നെ പറ്റി അയാളിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നീ അത് നോക്കണ്ട, ശ്രദ്ധിക്കണ്ട, നീ നന്നായിട്ട് അയാളോട് പെരുമാറിക്കോ, പക്ഷെ അയാൾ പറഞ്ഞത് ഇന്നതാട്ടോ എന്ന് എൻ്റെ അടുത്ത് പറയും. അപ്പം ഇന്നസെൻ്റ് ഏട്ടൻ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും എന്നോട് തുറന്നു പറയുന്ന ആളാണ്. ഒരുപക്ഷെ മലയാളികൾ എന്തും പറയാൻ ലൈസൻസ് തന്നിട്ടുള്ള രണ്ട് പേരേ ഉള്ളൂ. ഒന്ന് നായനാർ സാറും പിന്നെ ഇന്നസെൻ്റ് ഏട്ടനാണ്. സിനിമയിൽ ഇന്നസെൻ്റ് ഏട്ടൻ എല്ലാവരെയും ചീത്ത പറയും, മോഹൻലാലും ചീത്ത പറയും, മമ്മൂട്ടിയും ചീത്ത പറയും, എല്ലാവരും ചീത്ത, നമ്മളൊക്കെ ചീത്ത പറയും. എന്നാൽ അത് മനോഹരമായിട്ട് ഇന്നസെൻ്റ് ഏട്ടൻ അത് ചീത്തയല്ലാതെ അവതരിപ്പിക്കുകയും ചെയ്യും. പറയാനുള്ള കഴമ്പ് അതിൻ്റെ അകത്തുണ്ടാവും. ഇതാണ് ഇന്നസെൻ്റ് ഏട്ടൻ്റെ ഏറ്റവും വലിയൊരു നയം. ഇതിനൊരു ഉദാഹരണം ഞാൻ പറയാം, പ്രസംഗം നീണ്ടുപോവില്ല. പണ്ട് ദൂരദർശൻ്റെ ടെലികാസ്റ്റൊക്കെയുള്ള സമയം, ഈ മറ്റ് ചാനലുകളൊന്നുമില്ല, ദൂരദർശനിലാണ്. അപ്പോൾ സ്റ്റേറ്റ് അവാർഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നസെൻ്റ് ഏട്ടൻ അമ്മയുടെ പ്രസിഡൻ്റ് ആയ കൊല്ലം മുമ്പ്, പതിന പത്ത് ഇരുപത്തഞ്ച് വർഷം മുമ്പുള്ള കഥയാണ്. അപ്പോൾ അന്ന് ലൈവ് ടെലികാസ്റ്റ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും പ്രസംഗിക്കാൻ ഇത്ര സമയം എന്ന് അനുവദിച്ചിട്ടുണ്ട്, രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് എന്ന് അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ഗവർണറൊക്കെയുള്ള സ്റ്റേജാണ്, മുഖ്യമന്ത്രി ഗവർണർ എല്ലാം ഉണ്ട്. അപ്പോൾ വളരെ സമയക്ലിപ്തതയോടുകൂടി പോകുന്ന പരിപാടിയാണ്. ഇന്നസെൻ്റ് ഏട്ടൻ കോമഡി പറഞ്ഞ് പറഞ്ഞു അങ്ങോട്ട് കയറിപ്പോയി. അപ്പോൾ ബാക്കിൽ നിന്ന് എ ഡി സി ഒരു നോട്ട് കൊണ്ടുവന്ന് കൊടുത്തു, പ്രസംഗം ഉടനെ നിർത്തുക എന്ന്. അപ്പം ഇന്നസെൻ്റ് ഏട്ടൻ എന്ത് ചെയ്യുന്നറിയോ, ഇത് മൈക്ക് കൂടെ വായിച്ചു, പ്രസംഗം ഉടനെ നിർത്തുക. നടന്നതന്നെ, ഇത് ലൈവ് ടെലികാസ്റ്റ് പോയി, ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഇന്നസെൻ്റ് ആയതുകൊണ്ട് എല്ലാവരും ക്ഷമിച്ചു, അല്ലെങ്കിൽ ചിലപ്പോൾ അതൊരു കേസായി പോയേനെ. അപ്പോൾ അതാണ് ഇന്നസെൻ്റ് ഏട്ടനെ. ഇപ്പം ഞങ്ങളുടെ സിനിമയിൽ തന്നെ അസലായിട്ട് മമ്മൂക്കയൊക്കെ എന്ത് മര്യാദക്കാരനായിട്ടിരിക്കുന്നറിയാം ഇന്നസെൻ്റ് ഏട്ടൻ്റെ അടുത്ത്. കാരണം ട്വൻറ്റി ട്വൻറ്റി സിനിമ എടുക്കുന്ന സമയത്ത് ഈ എല്ലാവരും കൂടി ഡേറ്റ് കിട്ടണല്ലോ. അപ്പം ഞാൻ ഇന്നസെൻ്റ് ഏട്ടനും കൂടി പല സർക്കസ് കളിച്ചിട്ടുണ്ട്. അപ്പോൾ പല സർക്കസിലും പലപ്പോഴും ഇവരെയൊക്കെ വരച്ച വരയിൽ നിർത്താൻ ഇന്നസെൻ്റ് ഏട്ടനെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. പതിനെട്ട് വർഷക്കാലം ഇന്നസെൻ്റ് ഏട്ടൻ ഇന്നസെൻ്റ് അമ്മയുടെ പ്രസിഡൻ്റായിട്ടിരുന്നു. ഞാൻ ഇപ്പോൾ ഈ ജൂൺ മുപ്പതോടുകൂടി ഇരുപത്തഞ്ച് വർഷത്തിലേക്ക് കടക്കുകയാണ്. ജൂൺ മുപ്പതിന് അമ്മയുടെ പൊതുയോഗമാണ്.
ആ സ്ഥാനം ഈ വർഷത്തോടു കൂടി ഒഴിയണം എന്നുള്ള അതിയായ ആഗ്രഹം ഞാൻ പ്രകടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പുതിയ ആളെ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അല്ലെങ്കിൽ പറയും ആ കസേരയമ്മ തൂങ്ങിക്കിടക്കുകയെന്ന് പറയും. അത് ഒഴിവാക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇന്നസെന്റ് ചേട്ടൻ പതിനെട്ട് കൊല്ലം ആയപ്പോഴേ ചാടി രക്ഷപ്പെട്ടു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഒരു ടൈമും കൂടി ഇരിക്കുക, എന്നിട്ട് പോന്നാൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പം അതും കഴിഞ്ഞ് രണ്ട് ടൈം കഴിഞ്ഞു. അപ്പോൾ ഇന്നസെന്റ് ചേട്ടൻ എന്നെ എന്താണ് കരുതിയിട്ടുള്ളതെന്ന് അത് ഈ ക്യാൻസർ വാർഡിലെ ചിരി എന്ന പുസ്തകത്തിൽ നാല് പേജുകളിലായിട്ട് എഴുതിയിട്ടുണ്ട്. അത് മാതൃഭൂമിയിലെ ശ്രീകാന്താണ് അത് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ എഴുത്തിൻ്റെ സമയം കോഴിക്കോട് മഹാറാണി ഹോട്ടലിൽ ഇവർ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ദിവസം അപ്പോൾ ഇന്നസെന്റ് ക്യാൻസറൊക്കെ വന്ന് ആകെ ക്ഷീണിതനാണ്, മരുന്നൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. പക്ഷേ പുസ്തകം എഴുതണമെന്നൊരു വാശിയിൽ അദ്ദേഹം നടക്കുന്ന സമയം. അങ്ങനെ കാലിക്കറ്റിൽ മഹാറാണിയിലാണ് താമസിച്ചുകൊണ്ടാണ് എഴുതുന്നത്. അപ്പോൾ ഒരു ദിവസം വെളുപ്പിന് മൂന്നരയായപ്പോൾ ഇന്നസെന്റ് ഇങ്ങനെ അ- അസ്വസ്ഥനായിട്ട് നടക്കുക. അപ്പോൾ ലൈറ്റ് ഓഫ് ചെയ്തിരിക്കണം. ശ്രീകാന്തിൻ്റെ വ്യൂവിലാണ് അത് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇങ്ങനെ അസ്വസ്ഥനായിട്ട് ഇങ്ങനെ നടക്കുകയാണ്, രാത്രി ഉറങ്ങിയിട്ടില്ല. അപ്പോൾ ശ്രീകാന്ത് ഇങ്ങനെ പ- പകുതി മയക്കത്തിൽ ഇങ്ങനെ നോക്കി, എന്താണ് ഇന്നസെന്റ് ഏട്ടൻ ചെയ്യണേന്ന്. അപ്പോൾ ഒരു ഫോൺ എടുത്തിട്ട് ഇന്നസെന്റ് ഏട്ടൻ ആരെയോ വിളിച്ചു, എന്തോ കാര്യങ്ങൾ സംസാരിച്ചു, ഉത്തരം കിട്ടി. ഇന്നസെന്റ് ഏട്ടൻ കിടന്നുറങ്ങി. ഇന്നസെന്റ് രാ- ആറ് മണി വരെ കിടന്ന്, ആ- ആറല്ല, ഒരു ഏഴെട്ട് മണി വരെ കിടന്നുറങ്ങി. ആറ് മണിക്ക് എനിക്കണ ആളാണ്. അപ്പോൾ ശ്രീകാന്ത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ, എന്തിനാണ് നിങ്ങൾ ഈ വെളുപ്പം കാലത്ത് ഇങ്ങനെ ഒരാളെ വിളിച്ചത്? അപ്പോൾ പറഞ്ഞു, ഞാൻ വേറെ ആരുമല്ല, ഇടവേള ബാബുവിനെ വിളിച്ചത്. അവൻ ഞാൻ ഏത് സമയത്ത് വിളിച്ചാലും ഫോൺ എടുക്കുന്നത് എനിക്കറിയാം. എനിക്ക് ഒന്ന് രണ്ട് സംശയങ്ങളുണ്ടായിരുന്നു, അത് തീർക്കാതെ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. അവൻ്റെ അടുത്ത് വിളിച്ചാൽ അതിന് ഉത്തരം കിട്ടും. ഇതാണ് ഞങ്ങൾ തമ്മിലുള്ള ബന്ധം. ഞാൻ മനസ്സ് പല പ്ര- പ്രധാനപ്പെട്ട യോഗങ്ങളിലും ഇരിക്കുമ്പോൾ ഞാൻ അങ്ങോട്ട് ഇന്നസെന്റ് ഏട്ടൻ നോക്കിയാൽ മതി, ഞാൻ എന്താ മനസ്സിൽ വിചാരിക്കണത് ഇന്നസെന്റ് ഏട്ടൻ അറിയാം. അതുപോലെ ഇന്നസെന്റ് ഏട്ടൻ ഒന്ന് കണ്ണോണ്ട് ഇങ്ങനെ കാണിച്ചാൽ എനിക്കറിയാം. ആ ഒരു ബന്ധമുള്ള ഇന്നസെന്റ് ഏട്ടൻ ഇന്നും മരിച്ചിട്ടില്ല എന്ന് വിശ്വസിക്കുന്നു, മരിച്ചു എന്ന് ആഗ്രഹിക്കുന്നില്ല. പലപ്പോഴും പല തീരുമാനങ്ങളും ഇപ്പം എടുക്കുമ്പോഴും ഞാൻ പെട്ടെന്നായിരിക്കും, അയ്യോ ഇന്നസെന്റ് ഏട്ടനെ അറിയിച്ചിട്ടില്ലല്ലോ എന്ന് വിചാരിക്കും. അപ്പം ഞാനിപ്പോഴും ഇന്നസെന്റ് ഏട്ടൻ ജീവിച്ചിരിക്കുന്നു ആഗ്രഹിക്കുന്നു. അദ്ദേഹം എവിടെയോ നിന്ന് ഇതൊക്കെ കാണുന്നുണ്ട്. വളരെ സന്തോഷം. ഈ ചടങ്ങിൽ എന്നെ ആദരിച്ചതിനും ഇതിൻ്റെ സംഘാടകർക്കും ഈ വേദിയിലുള്ള ഇവിടെ വന്ന എല്ലാവരോടും എൻ്റെ നന്ദി അറിയിക്കുന്നു. Thank you very much.
Thank you so much Idavela Babu അവറുകൾ. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഈ ഒരു വർത്തമാനം.